ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തിരൂർ മാർക്കറ്റിലെ കുറച്ച് കാഴ്ചകളാണ്. തിരൂർ മാർക്കറ്റ് ഇപ്പോൾ നമുക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ വളരെയധികം അറിയാവുന്ന ഒരു മാർക്കറ്റാണ് ഇത്. എല്ലാവരും കേട്ടുകേൾവിയെങ്കിലും ഉണ്ടാവും തിരൂർ മാർക്കറ്റിനെ കുറിച്ച്. അപ്പോൾ ഇവിടെ വെള്ളിയാഴ്ച വൈകുന്നേര ടൈമിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ശരിക്കും നല്ല തിരക്കുള്ള മാർക്കറ്റാണ്. ഇന്ന് ഓണത്തിൻ്റെയും നബിദിനത്തിൻ്റെയും ഒരു ദിവസമായതുകൊണ്ട് തന്നെ ആളുകൾ വളരെ കുറവാണ്. ഇല്ലായിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ ആളുകൾ ഇവിടെ ഉണ്ടാകും എന്നാണ് നമ്മളിവിടെ അന്വേഷിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞത്. അപ്പോൾ എല്ലാ സംഭവത്തിനും ഷൂവിനൊക്കെ ആണെങ്കിലും പകുതി വിലയ്ക്കാണ് ബ്രാൻഡഡ് ഷൂ കാര്യങ്ങളെല്ലാം ഇവർ കൊടുക്കുന്നത്. അതായത് എണ്ണൂറ് രൂപയുടെ ഷൂ നാനൂറ് രൂപയ്ക്ക് ആ രീതിയിലാണ് ഇവർ കൊടുക്കുന്നത്. അതിൽ റേറ്റ് കുറഞ്ഞ ഷൂവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല ബ്രാൻഡഡ് ഐറ്റംസൊക്കെ കിട്ടുകയും ചെയ്യും. നമ്മൾ നോക്കിയെടുക്കണം എന്നുള്ള ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. വളരെ തിരക്കേറിയ ഈ മാർക്കറ്റിൽ തുണികൾ കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. തുണികൾക്കൊക്കെ നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് അങ്ങനെയൊക്കെയാണ് ഷർട്ടിനൊക്കെ വില. പക്ഷെ നമ്മൾ നല്ല പ്രൊഡക്റ്റ് കാര്യങ്ങളുണ്ട്. നമ്മൾ നോക്കി തന്നെ ഓരോ ഐറ്റമും വാങ്ങാൻ നോക്കുക കേട്ടോ. ഓരോ ഐറ്റംസും വാങ്ങുന്നത് അങ്ങനെ നോക്കുക. പിന്നെ ഇതൊക്കെയും അത്തറ്, നല്ല അത്തറുകളുണ്ട്, ചെരുപ്പുകളുണ്ട്. ചെരുപ്പിനൊക്കെ ആണെങ്കിലും നല്ല വിലക്കുറവാണ്. നമ്മളിപ്പോൾ വാങ്ങുന്ന ഐറ്റംസ് നമ്മുടെ കറക്റ്റ് അളവ് കാര്യങ്ങൾ എല്ലാം നോക്കി കുറച്ച് ടൈം എടുത്ത് തന്നെ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഡ്രസ്സിനൊക്കെ ആണെങ്കിലും നല്ല വിലക്കുറവാണ്. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുക്കാം. ഇതെല്ലാം നമ്മൾ ഓൾറെഡി കടകളിൽ പോയി വാങ്ങുന്നതാണ്. അപ്പോൾ ആ കടകളിൽ പോയി വാങ്ങുന്ന ആ ഒരു ഡ്രസ്സ് ഇവിടെ വിലക്കുറവിൽ നന്നായിട്ട് കിട്ടുമെന്നുള്ളതാണ് തിരൂർ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത. കണ്ടില്ലേ, ഇങ്ങനെ ഒരു പൊതു അവധിയുള്ള ദിവസമായിട്ട് പോലും ഇവിടെ ഇത്രയും തിരക്ക് കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം ഇവിടെ എത്രത്തോളം വിലക്കുറവുണ്ട് എന്നുള്ളതല്ല. ഇതിന് ഉള്ളിൽ തന്നെ ഇനി വേറെ സംഭവങ്ങളുമുണ്ട്. ഇതിപ്പോൾ ഈച്ചേനെ മാറ്റാനുള്ള മരുന്നാണ്. പിന്നെ പേഴ്സ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ ഓരോ ഷോപ്പുകളുണ്ട്. ആ ഷോപ്പുകൾ മൊബൈൽ ഫോൺ അങ്ങനെയുള്ളതൊക്കെയാണ്. ഐഫോണിനൊക്കെ വളരെ റേറ്റ് കുറഞ്ഞ് ഉള്ള ഐഫോണ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. പിന്നെ ഡ്രസ്സ് വാങ്ങാനാണെങ്കിലും എന്തെങ്കിലും വിശേഷപ്പെട്ട സമയത്താണെങ്കിലും അല്ലാതെയാണെങ്കിലും ഇതിൽ കൂടെ പാസ് ചെയ്ത് പോകാൻ നേരത്ത് നമ്മളൊന്ന് കയറി നോക്കി നമുക്ക് ആവശ്യമുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങാം എന്നുള്ളതാണ് അടുത്തൊരു ബെനിഫിറ്റ്. അതുപോലെ തന്നെ മഫ്തപ്പിന്ന്, കമ്മൽ, മോതിരം, മൈലാഞ്ചി, വളകൾ ഇങ്ങനെയുള്ള ഐറ്റംസും ഇവിടെ നമുക്ക് ലഭ്യമാണ്. അതും വളരെ ചീപ്പ് റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. ഓൾറെഡി നമ്മളൊരു കമ്പി വളയൊക്കെയും നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങുവാണെങ്കിൽ മുപ്പത് രൂപയുടെ സംഭവം ഇവിടെ നല്ല വിലക്കുറവിൽ കിട്ടും. അതുപോലെ തന്നെ ടോയ്സുകൾ ഇവിടെയുണ്ട്. അവിടെയും മോതിരം, അങ്ങനെയുള്ള ഐറ്റംസും ഉണ്ട്. നമുക്കിഷ്ടമുള്ള എല്ലാ സംഭവങ്ങളും എടുക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. കണ്ടില്ലേ, പൊതു അവധിയായ ദിവസവും നല്ല വിലക്കുറവ്. ബാഗുകൾ ബാഗുകൾക്കും നല്ല വിലക്കുറവുണ്ട്. ബ്രാൻഡഡ് ബാഗുകളും അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രാൻഡഡ് ആണോ എന്നുള്ളതെല്ലാം നോക്കിയെടുക്കുക. അവരുടെ ഇഷ്ടത്തിനല്ല, നമ്മുടെ ഇഷ്ടത്തിന് ഐറ്റംസ് നോക്കി കണ്ട് കൺഫേം ചെയ്ത് വാങ്ങാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ബ്രാൻഡഡ് ഏതാണെന്നുള്ളത് കുറച്ച് ടൈം എടുത്ത് നോക്കി തന്നെ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല തിരക്കാണ്. കുട്ടികളുടെ ഐറ്റംസ് മുതൽ എല്ലാ ഐറ്റംസും ഇവിടെ ഈ മാർക്കറ്റിൽ ലഭിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്ര അധികം തിരക്ക് ഇവിടെ ഉള്ളത്. നമ്മൾ മാർക്കറ്റിൽ വെള്ളിയാഴ്ചയൊക്കെ വരാൻ നേരത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു രണ്ട് മണി മുതൽ വൈകുന്നേരം വരെയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഉപകാരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിൽ വരുമ്പോൾ നമുക്ക് എല്ലാ കടകളും ഷോപ്പുകളും തുറന്നിട്ടുണ്ടാവും. ഈ പള്ളിയിൽ പോകുന്ന ടൈമാകുമ്പോൾ കുറേ കടകളൊക്കെ അടവായിരിക്കും. പിന്നെ ഈ ചവിട്ടികൾക്കൊക്കെ വളരെ റേറ്റ് കുറവാണ്. നൂറ് രൂപ, അമ്പത് രൂപ, ഇരുപത് രൂപ അങ്ങനെയൊക്കെയുള്ള റേറ്റിലാണ് ചവിട്ടികൾ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നത്. ബോംബെ മാർക്കറ്റ് പോലെ തന്നെ ഒത്തിരി സാധനങ്ങൾ ഉള്ള ഒരു മാർക്കറ്റാണ് ഈ പറയണ തിരൂർ മാർക്കറ്റ്. നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റിയിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത പ്രൊഡക്റ്റുകളൊക്കെ തന്നെയാണ് ഇവിടെ നിന്ന് വാങ്ങാൻ നമുക്ക് കഴിയുകയും ചെയ്യുന്നത്. നമ്മളെല്ലാത്തിൻ്റെ വിലകളും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല റേറ്റ് കുറഞ്ഞ റേറ്റിൽ തന്നെ കിട്ടും. ബാഗിനൊക്കെ വളരെ ചീപ്പ് റേറ്റാണ്. നൂറ് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ഹാൻഡ് ബാഗ് കിട്ടുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ആ രീതിയിലെല്ലാം നമുക്ക് കിട്ടും. ഓൾറെഡി നമ്മൾ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ മുന്നൂറിൽ മേളിലോ അല്ലെങ്കിൽ അഞ്ഞൂറിൽ മേളിലേക്ക് നോക്കിയാലാണ് നല്ല ടോപ്പ് ബാഗുകൾ കിട്ടുള്ളൂ. ഇവിടെ അതെല്ലാം നമുക്ക് ഈ റേറ്റിൽ കിട്ടുന്നതാണ്. അപ്പോൾ മാർക്കറ്റിൽ വരുന്നവരെ കുറച്ച് ടൈം മാറ്റി വെച്ച് വരിക.